സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തി കട്ടപ്പനയാറിൽ ആഫ്രിക്കൻ പോളകൾ നിറയുന്നു പോളുകൾ ഇരുപതേക്കർ പാലത്തിനു സമീപം നൂറ് മീറ്ററോളം ദൂരത്തിൽ വ്യാപിച്ചതോടെ കട്ടപ്പനയാറിലെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുന്ന അവസ്ഥയാണ് പോളകൾ ഒഴുകി ഇടുക്കി ജലാശയത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട് നഗരസഭ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത് വേനൽ കടുത്തതോടെ കട്ടപ്പനിയാറിലെ ജലം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ് കുഴികൾ ഉള്ള ഭാഗങ്ങളിലും മറ്റുമാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത് കുളിക്കാനും മറ്റുമായി ഒട്ടേറെ ആളുകളാണ് ഈ ജലം ഉപയോഗപ്പെടുത്തുന്നത് ഇതിനിടെ വെള്ളത്തിൽ പോളം നിറയുന്നത് തിരിച്ചടിയായി മാറുകയാണ് ശുദ്ധജല പദ്ധതികൾക്കായും ആറിൽ നിന്നുള്ള വെള്ളം ഉപയോഗപ്പെടുത്തുന്നുണ്ട് പോളം നിറഞ്ഞിരിക്കുന്നത് മാലിന്യം അടിഞ്ഞുകൂടാനും സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുമുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു ഈ സാഹചര്യത്തിൽ നഗരസഭ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന പരിസ്ഥിതി പ്രവർത്തകനായ സജിദാസ് മോഹൻ ആവശ്യപ്പെട്ടു ഇത് ഒരുപക്ഷേ ഇതിൽ ഒരു വന്നുപെടുന്നതാണ് പല പല സാഹചര്യങ്ങളിലൂടെ വരുന്നു പെടുകയും വളരെ പെട്ടെന്ന് ആ ഒരു ഏരിയ മുഴുവൻ കവർ ചെയ്യുകയും ചെയ്യുന്ന ഒരു സസ്യമാണിത് തന്നെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ വളർച്ച ഇതിൻ്റെ വളരെ വേഗത്തിലുള്ള വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്തിനും അതുപോലെ തന്നെ ഡാമുകൾക്കും ഒക്കെ വളരെ ഭീഷണിയാവുന്ന ഒന്നാണ് അപ്പോൾ ഇത് അതിൻ്റെ ആദ്യ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇതിനെ നശിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തേണ്ടത് അപ്പോൾ എനിക്കൊന്നും നമ്മുടെ ആർട്ടിൽ കട്ടപ്പന ആർട്ടിൽ ഇത് കണ്ടമാനം ആയിട്ടുണ്ട് അത് അതിന് അതിനെതിരെയുള്ള പരിപാടികൾ അടിയന്തരമായിട്ട് ഈ പഞ്ചായത്തുകളോ നഗരസഭയൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കായലിൽ ഉപ്പുവെള്ളം കയറുമ്പോൾ പോള ചീഞ്ഞ് നശിക്കുമെങ്കിലും ഹൈറേഞ്ചിലെ ആറുകളിലും തോടുകളിലും ഇവ നിറഞ്ഞാൽ നശിക്കാതെ വരുന്നത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കാൻ കാരണമാകും ജില്ലയിലെ ഭൂരിഭാഗം ആറുകളും തോടുകളുമെല്ലാം ഒഴുകി അണക്കെട്ടുകളിലേക്കാണ് എത്തുന്നത് ഇത് കൂടുതൽ പ്രതിസന്ധികൾക്കും വഴിവെക്കും രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് കട്ടപ്പനിയാറിൽ കൂടുതലായി പോള കാണപ്പെടാൻ തുടങ്ങിയത്